ഈ 9 ദിവസവും വ്രതമെടുത്ത് ദേവിക്ക് നിവേദ്യങ്ങളെല്ലാം സമർപ്പിച്ച് ദേവിയുടെ നാമങ്ങൾ ജപിച്ച് ദേവിയെ പൂജിക്കുന്ന ഒരാൾക്ക് എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നവരാത്രിയെ കുറിച്ചാണ്. ഇപ്രാവശ്യം നവരാത്രി സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ 11 ദിവസമാണ് വന്നിരിക്കുന്നത്. നവരാത്രിയുടെ ഐതിഹ്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ദേവി മഹിഷാസുരനെ വധിച്ച് വിജയം നേടിയ ദിവസമാണ് നമ്മൾ വിജയദശമിയായി ആഘോഷിക്കുന്നത്. ഈ 9 ദിവസവും വ്രതമെടുത്ത് ദേവിക്ക് നിവേദ്യങ്ങളെല്ലാം സമർപ്പിച്ച് ദേവിയുടെ നാമങ്ങൾ ജപിച്ച് ദേവിയെ പൂജിക്കുന്ന ഒരാൾക്ക് എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ 9 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിയെയും അത് കഴിഞ്ഞുള്ള 3 ദിവസം ലക്ഷ്മി ദേവിയെയും അവസാനത്തെ 3 ദിവസം സരസ്വതീ ദേവിയെയുമാണ് പൂജിക്കുന്നത്. വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നവരാത്രിയുടെ 10 ദിവസവും നോൺ വെജ് ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി ദേവിയുടെ നാമങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സരസ്വതി മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ അമ്മമാർ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നവരാത്രി ദിവസത്തെക്കുറിച്ചും നവരാത്രി ദിനങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ navarathri pooja ചെയ്യുന്നത് വഴി, നവരാത്രി ദിവസം ദേവിയെ ഭജിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത് എന്ത് ഐശ്വര്യമാണ് അല്ലെങ്കിൽ എന്ത് അനുഗ്രഹമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവിയുടെ ആ ഒരു സംരക്ഷണ വലയത്തിൽ നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. ദേവിയുടെ സംരക്ഷണ വലയത്തിൽ എത്തിച്ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള പ്രൊട്ടക്ഷനും അനുഗ്രഹവും ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ നേരിടുന്നത് ഏതൊരു തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ചിലർക്ക് സാമ്പത്തിക പ്രശ്നമായിരിക്കാം, മറ്റു ചിലർക്ക് ജോലി ലഭിക്കാത്തതോ കല്യാണം നടക്കാത്തതോ തുടങ്ങി ഏത് തരത്തിലുള്ള ഒരു പ്രശ്നമാണെങ്കിലും ഈ 9 ദിവസവും ദേവിയെ പ്രാർത്ഥിക്കുന്നത് വഴി ആ ഒരു പ്രശ്നം പരിഹരിച്ച് കിട്ടുന്നതാണ്. നമ്മൾ ഏതൊരു പൂജ ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ ഒരാഗ്രഹം സാധാരണ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു നവരാത്രിയിൽ അങ്ങനെ പ്രാർത്ഥിക്കാനേ പാടില്ല എന്നുള്ളതാണ്. പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ദേവിയോട് എനിക്ക് കാറ് വേണം, എനിക്ക് വീട് വേണം, അങ്ങനെ ഒന്നും തന്നെ പറയേണ്ട ആവശ്യം വരുന്നില്ല. ആദിപരാശക്തിയായ അമ്മയ്ക്ക് നമുക്ക് എന്താണ് ആവശ്യമെന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ പൂർണ്ണ ഭക്തിയോടുകൂടി നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത് വഴി നമുക്ക് എന്തെല്ലാമാണോ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളത് അതെല്ലാം തന്ന് ദേവി നമ്മളെ അനുഗ്രഹിക്കും.
എങ്ങനെയാണ് നമുക്ക് navarathri pooja ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ദേവിയുടെ ഒരു ഫോട്ടോ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ദേവിയുടെ ഫോട്ടോ ഉണ്ടായിരിക്കും. ഒന്നുകിൽ ദുർഗാദേവിയുടെ ഫോട്ടോ, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, അതുമല്ലെങ്കിൽ സരസ്വതി ദേവിയുടെ ഫോട്ടോ. ഈ മൂന്ന് ഫോട്ടോയിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ദൈവിക ചിത്രങ്ങളിൽ ഒന്നാണ് ദേവിയുടെ ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോ എടുത്ത് നല്ലതുപോലെ റോസ് വാട്ടർ ഉപയോഗിച്ച് തുടച്ച് ചന്ദനവും മഞ്ഞളും കുങ്കുമവും കൊണ്ട് ഒരു പൊട്ടൊക്കെ തൊട്ട് ദേവിയുടെ ഫോട്ടോ ആദ്യം തന്നെ അലങ്കരിച്ച് നമുക്ക് navarathri pooja തുടങ്ങാവുന്നതാണ്. കലശം വെച്ചും നമുക്ക് navarathri pooja ചെയ്യാവുന്നതാണ്. കലശം വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഫോട്ടോ മാത്രം വെച്ച് പൂജ ചെയ്താൽ മതിയാകും. ഇനി അതുപോലെ തന്നെ navarathri pooja ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയും ശുദ്ധിയും ഉള്ളതാക്കി തീർക്കണം എന്നുള്ളതാണ്. അതായത് ചിലന്തി വല, മാറാലയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിടണം. ഈ 9 ദിവസവും മാറാല അടിക്കാൻ പാടില്ല എന്നുള്ളതും നിങ്ങൾ മുന്നേ തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നവരാത്രി തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആ ഒരു കാര്യം നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. നമുക്ക് വീട് തൂത്തു തുടയ്ക്കാവുന്നതാണ് എല്ലാ ദിവസവും. പക്ഷെ മാറാല അടിക്കുന്നത് നവരാത്രിക്ക് തലേ ദിവസം തന്നെ മാറാലയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിടണം. നവരാത്രി വ്രതം എടുക്കണം എന്നുള്ളവരാണെങ്കിൽ ഈ 10 ദിവസവും, നവരാത്രി എന്ന് പറയുന്നത് 9 രാത്രികളാണ്, ദശമി കൂടെ ചേർത്ത് 10 ദിവസമാണ്. എന്നാൽ ഇപ്രാവശ്യം 11 ദിവസമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നവരാത്രിയുടെ 10 ദിവസവും നമ്മൾ ബ്രഹ്മചര്യം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ 10 ദിവസവും മാംസാഹാരം കഴിക്കാൻ പാടില്ല. അത് പൂജ ചെയ്യുന്നവർ മാത്രമല്ല, വീട്ടിലുള്ളവരും എല്ലാവരും തന്നെ മാംസാഹാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ 10 ദിവസവും നിങ്ങളുടെ വീട്ടിൽ നോൺ വെജ് ഭക്ഷണങ്ങൾ കുക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ navarathri pooja ചെയ്യുന്നത് നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ ആ വീട് എല്ലാ രീതിയിലും ശുദ്ധിയുള്ളതാക്കി തീർക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ചെയ്യുന്ന ആളിന് മാത്രമല്ല അതിൻ്റെ ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു ഫലം ലഭിക്കുന്നത്, ആ വീട്ടിലുള്ള ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഒരു ഗുണം ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു കാര്യത്തിന്റെ കൂടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, ഇനി ചില ആളുകൾ ഉണ്ടാവും വീട്ടില്, നമ്മളെല്ലാവരും തന്നെ നല്ല രീതിയിൽ ആ ഒരു navarathri pooja ചെയ്യണമെന്നും എല്ലാ രീതിയിലുള്ള ആ ഒരു അനുഷ്ഠാനങ്ങളും പാലിക്കണമെന്നും ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാലും നമ്മുടെ വീട്ടിലുള്ള ചില ആളുകൾക്ക് നോൺ വെജ് ഇല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ നോൺ വെജ് ഉണ്ടാക്കിയേ പറ്റുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും നിർബന്ധമുണ്ടെങ്കിൽ അവർ പുറത്തു പോയിട്ട് കഴിച്ചു കൊള്ളാനായിട്ട് പറയുക. വീട് നമ്മൾ ശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ദേവിയെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരു ഭാഗത്ത് നോൺ വെജ് കുക്ക് ചെയ്തിട്ട് നമ്മൾ ദേവി പൂജ ചെയ്യുമ്പോൾ ഇത് മറ്റു ദിവസങ്ങളിൽ പൂജ ചെയ്യുന്നത് പോലെയല്ല നവരാത്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു ശുദ്ധതയും ഒക്കെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികൾക്ക് ജോലി കിട്ടുന്നതിനായാലും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല മാർക്ക് ലഭിക്കുന്നതിന്, നല്ല ബുദ്ധി ഉണ്ടാകുന്നതിന്, ജ്ഞാനം ഉണ്ടാകുന്നതിനൊക്കെ ഈ 10 ദിവസവും കുട്ടികളെ കൊണ്ടുകൂടി വ്രതമനുഷ്ഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, പണ്ട് മുതലേ അനുഷ്ഠിച്ചു വരുന്ന ഒരു ആചാരം തന്നെയാണത്. പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് ശരിയായ ധാരണയില്ല എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും. ഏതൊരു കാര്യത്തിലായാലും നമുക്ക് ഐശ്വര്യം വരണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം ചില കാര്യങ്ങൾ ത്യജിക്കുമ്പോഴാണ് നമുക്ക് വലിയ നിലയിൽ എത്താൻ സാധിക്കുന്നത്. ഇനി നവരാത്രിയുടെ എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി ദേവിയുടെ നാമങ്ങൾ ചൊല്ലണം. ലളിതാ സഹസ്രനാമം ചൊല്ലാൻ അറിയാവുന്നവർക്ക് അത് ചൊല്ലാവുന്നതാണ്. രാവിലെയും സന്ധ്യയ്ക്കും എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു സമയം പാലിക്കണം. അതായത് രാവിലെ 6 മണിക്ക് ചൊല്ലുക, അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് 6 മണിക്ക് ചൊല്ലുക. അപ്പോൾ ഈ ഒരു 10 ദിവസവും അത് തന്നെ ഫോളോ ചെയ്യാനായിട്ടും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ വന്നതിന് ശേഷം, ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം എല്ലാ ദിവസവും 8 മണി ഫിക്സ് ആക്കി വൈകുന്നേരം 8 മണിക്ക് തന്നെ ചെയ്യുക. രാവിലെ 5 മണിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളവർ 5 മണിക്ക് ചെയ്യാം. എല്ലാ ദിവസവും ഒരേ സമയം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതിനൊക്കെയും വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ നിസാരമായിട്ട് തള്ളിക്കളയുന്ന കാര്യങ്ങൾക്കുള്ള പ്രാധാന്യം കൂടെ നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. രാവിലെ 6 മണി, സന്ധ്യക്ക് 6 മണി എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് വളരെയധികം പോസിറ്റിവിറ്റി ഉള്ള ഒരു സമയമാണ്. ആ ടൈം ഫോളോ ചെയ്യാൻ സാധിക്കുന്നവർ ആ ഒരു ടൈം തന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാത്തവര് നിങ്ങൾക്ക് ഏത് സമയമാണോ എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് തീരുമാനിച്ച് ആ ഒരു ടൈം എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. നവരാത്രിയുടെ ആദ്യത്തെ ദിവസം മുതൽ എല്ലാ ദിവസവും രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തുമ്പോൾ ദേവിയോട് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ നമുക്ക് അത് വേണം ഇത് വേണം എന്നുള്ള പ്രാർത്ഥനയല്ല. ദേവിയുടെ ആ ഒരു കരുണ, ആ ഒരു കടാക്ഷം, ആ ഒരു കൃപ അത് നമുക്ക് നൽകണമേ, നമുക്ക് നമ്മുടെ കുടുംബത്തിനും ദേവിയുടെ ആ ഒരു പ്രൊട്ടക്ഷനും അനുഗ്രഹവും നൽകണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കാരണം ദേവിയുടെ ആ ഒരു കരുണയും കടാക്ഷവും ഒക്കെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റൊന്നിനും ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നമ്മൾ ദേവിയോട് പറയാതെ നമുക്കും നമ്മുടെ കുടുംബത്തിനും എപ്പോഴും ദേവി തുണയായി നിന്ന് സംരക്ഷിച്ചു കൊള്ളണം, അനുഗ്രഹിച്ചു കൊള്ളണം എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ഏറ്റവും ആവശ്യം എന്താണ്, നമുക്ക് ഏറ്റവും നല്ലത് എന്താണ്, അതായിരിക്കും ദേവി നമുക്ക് നൽകുന്നത്.
അതുപോലെ തന്നെ ഈ 10 ദിവസവും രാവിലെയും സന്ധ്യയ്ക്കും ലളിതാ സഹസ്രനാമം ചൊല്ലാൻ അറിയാവുന്നവരാണെങ്കിൽ അത് ചൊല്ലുക. ദേവീ മഹാത്മ്യമാണ് ചൊല്ലുന്നതെങ്കിൽ അത് ചൊല്ലാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് നാമങ്ങളാണ് അറിയാവുന്നത് അതിനനുസരിച്ച് ചൊല്ലിയാൽ മതിയാകും. രാവിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ദേവിക്കൊരു നിവേദ്യമൊക്കെ സമർപ്പിച്ച്, ഓരോ ദിവസവും സമർപ്പിക്കേണ്ട ഓരോ നിവേദ്യങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സമർപ്പിച്ച് നാമം ജപിക്കാവുന്നതാണ്. രാവിലെ സന്ധ്യയ്ക്ക് ദേവിക്ക് അതുപോലെ തന്നെ വിളക്ക് കൊളുത്തി ദേവിയുടെ നാമങ്ങൾ ചൊല്ലി ധൂപദീപ ആരതി വേണം എടുക്കേണ്ടത്. ദേവിക്ക് പഞ്ചോപചാര പൂജകൾ ചെയ്യണം. അതായത് ധൂപം, ദീപം, നിവേദ്യം, താമ്പൂലം, നീരാഞ്ജനം. ധൂപം എന്ന് പറഞ്ഞാൽ സാമ്പ്രാണിയോ അഗർബത്തിയോ കൊണ്ട് ധൂപ ആരതി എടുക്കുക. അത് കഴിഞ്ഞ് ഒരു നെയ്ദീപ ആരതി. നെയ്ദീപ ആരതി എന്ന് പറയുമ്പോൾ നമുക്ക് നെയ്വിളക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വിളക്കിൽ കുറച്ച് നെയ്യൊഴിച്ച് ദീപ ആരതി എടുക്കാവുന്നതാണ്. അതിനുശേഷം നിവേദ്യമാണ് സമർപ്പിക്കേണ്ടത്. നിവേദ്യം എന്ന് പറയുമ്പോൾ എന്താണോ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാൻ സാധിക്കുന്നത് അത് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പഴങ്ങൾ സമർപ്പിക്കാം. പിന്നെ താമ്പൂലം, വെറ്റിലയും അടക്കയും പഴവുമായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ വച്ച് അത് താമ്പൂലമായിട്ട് എല്ലാ ദിവസവും വെറ്റിലയും അടക്കയും സമർപ്പിക്കാൻ ശ്രമിക്കണം. അവസാനം നീരാഞ്ജനം. നീരാഞ്ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർപ്പൂര ആരതിയാണ്. അപ്പോൾ കർപ്പൂര ആരതി എടുത്ത് ദേവിയോട് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനയിലോ പൂജയിലോ ഏതെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം എന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് അന്നെന്നുള്ള പ്രാർത്ഥന അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി നിവേദ്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് രാവിലെ നമുക്ക് അവൽ, മലർ, ശർക്കര, കൽക്കണ്ടം, തേങ്ങ, പഴം ഇതൊക്കെ വയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ സാധിക്കുന്നത് അത് നിങ്ങൾക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കാം. അപ്പോൾ എല്ലാ ദിവസവും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം ചെയ്യുക. പിന്നെ പൂജ വെപ്പിന്റെ അന്ന് മുതൽ വീണ്ടും ചെയ്താൽ മതിയാകും. മറ്റു ദിവസങ്ങളിൽ രാവിലെ അവൽ വയ്ക്കാം. പിന്നെ ദേവി മഹാത്മ്യത്തിൽ ദേവിക്ക് ഓരോ ദിവസവും സമർപ്പിക്കേണ്ട, രാവിലെ സമർപ്പിക്കേണ്ട നിവേദ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടെ ഒന്ന് പറയാം. സന്ധ്യയ്ക്ക് നമുക്ക് ലളിതാ സഹസ്രനാമത്തിൽ ദേവിക്ക് പ്രിയപ്പെട്ട ചില നിവേദ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് സന്ധ്യയ്ക്ക് സമർപ്പിക്കുക. ലളിതാ സഹസ്രനാമത്തിലെ ദേവിക്ക് ഇഷ്ടപ്പെട്ട 6 ഫുഡ് ഐറ്റംസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറി മാറി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ആദ്യത്തേത് പായസാനപ്രിയ, അതായത് പായസം ദേവിക്ക് ഇഷ്ടമാണ്. പായസ് എന്ന് പറയുന്ന പാലാണ്. അന്നം എന്ന് പറയുന്നത് ചോറാണ്. ചോറിൽ നമ്മൾ പാലൊഴിച്ച് ഉണ്ടാക്കുന്ന പായസം, അതാണ് പാൽപ്പായസമാണ്. അപ്പോൾ ദേവിക്ക് പാൽപ്പായസം ഇഷ്ടമാണ്.
ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് നെയ്യും അരിയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ. നെയ്പായസം ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ വൈറ്റ് പൊങ്കലൊക്കെ, കാരപ്പൊങ്കൽ എന്ന് പറഞ്ഞിട്ട് അതും നെയ്യും അരിയും ചേർത്തുണ്ടാക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേവിക്ക് ഇഷ്ടമാണ്. ഇനി മൂന്നാമത്തേത് എന്ന് പറയുന്നത് ശർക്കരയും അരിയും കൊണ്ടുണ്ടാക്കുന്ന പായസം, അതും ദേവിക്ക് ഇഷ്ടമാണ്. ഇതുകൂടാതെ ശർക്കര പൊങ്കലും ഉണ്ടാക്കാവുന്നതാണ്. നെയ്യപ്പം, ഉണ്ണിയപ്പം ഇതൊക്കെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇതിലും നമ്മൾ ശർക്കരയും അരിയും തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നാലാമത്തേത് എന്ന് പറയുന്നത് തൈരും അരിയും കൊണ്ടുണ്ടാക്കുന്നതാണ്. അന്നം എന്ന് പറയുന്നത് ചോറ് തന്നെയാണ്. അപ്പോൾ കേർഡ് റൈസ് ഒക്കെ തൈരും ചോറും കൂട്ടി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് കേർഡ് റൈസ് എന്ന് പറയുന്നത്. ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ് ഈ ഒരു കേർഡ് റൈസ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് പയറാണ്. ചെറുപയറ് പരിപ്പ്, പരിപ്പ് വർഗ്ഗങ്ങളിൽ പെട്ട മറ്റു പയറ് വർഗ്ഗങ്ങൾ ഇവയൊക്കെ തന്നെ ആറാമതായിട്ട് നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തത് മഞ്ഞളാണ്. അന്നം, മഞ്ഞളും ചോറും ചേർത്ത് ഉണ്ടാക്കുന്ന ലെമൺ റൈസൊക്കെ. പിന്നെ ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട് മധുപ്രീത എന്ന്. തേൻ നമുക്ക് ചെറിയ പാത്രത്തിൽ തേന് മാത്രമായിട്ട് വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ പഞ്ചാമൃതം ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. ചെറുപഴത്തിൽ തേനൊഴിച്ച് വയ്ക്കാവുന്നതാണ്. നമുക്ക് എങ്ങനെയാണോ തേൻ ദേവിക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നത് ആ രീതിയിൽ വയ്ക്കാവുന്നതാണ്. ഇനി നവരാത്രിക്ക് അഖണ്ഡദീപം കൊളുത്താറുണ്ട്. അതായത് നമ്മൾ ആദ്യത്തെ ദിവസം കൊളുത്തുന്ന ആ ഒരു ദീപം ദശമി കഴിഞ്ഞിട്ട് മാത്രമേ അണയ്ക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ രാത്രിയൊക്കെ തന്നെ അതിനാവശ്യമായിട്ടുള്ള എണ്ണയൊഴിച്ച് നമ്മൾ നോക്കണം. കൂടെ കൂടെ അങ്ങനെ വീട്ടിൽ എല്ലായ്പ്പോഴും ആരെങ്കിലും ഉണ്ടായിരിക്കുമെങ്കിൽ മാത്രമേ അഖണ്ഡദീപം കൊളുത്താനായിട്ട് പാടുള്ളൂ. വീട് അടച്ച് നമ്മൾ എവിടെയെങ്കിലും പോകും എന്നുണ്ടെങ്കിൽ അഖണ്ഡദീപം കൊളുത്താൻ പാടില്ല. വലിയ ഒരു മൺവിളക്കാണ് ഇതിനാവശ്യം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വലിയ ഒരു ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ അതായാലും മതി. അഖണ്ഡദീപം കൊളുത്തുന്നതിന് ആദ്യം തന്നെ ഒരു പീഠമെടുത്ത് ചെറിയ ഒരു കോലം വരച്ച് എന്നിട്ട് അതിൻ്റെ പുറത്ത് ഒരു പ്ലേറ്റ് വെച്ച് പ്ലേറ്റിൽ പച്ചരിയോ നെല്ലോ വെച്ച് വേണം മൺവിളക്ക് കൊളുത്തേണ്ടത്. ഒരു 1/4 ലിറ്റർ എണ്ണയെങ്കിലും കൊള്ളുന്ന സൈസിലുള്ള മൺവിളക്ക് വേണം. ഇനി അതുപോലെ തന്നെ മൺവിളക്കാണെങ്കിൽ അത് ചൂടായിട്ട് ഒരു 3-4 ദിവസമൊക്കെ ആവുമ്പോൾ ചോരാൻ തുടങ്ങും. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഒരു മൺവിളക്കിലേക്ക് എണ്ണയും തിരിയും മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരാറുണ്ട്. ചില ഘട്ടങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ലക്ഷ്മി വിളക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. കലശം വെക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ അരിമാവ് കൊണ്ട് ആ ഒരു പീഠത്തിൽ കോലം വരച്ച് റെഡ് കളർ തുണിയിട്ട് അതിന് പുറത്ത് ഒരു പ്ലേറ്റ് വെച്ച് ആ പ്ലേറ്റിൽ പച്ചരിയിട്ട് ആ പച്ചരിയുടെ മുകളിലാണ് നമ്മൾ കുടം വയ്ക്കുന്നത്.
ബ്രാസ്, കോപ്പർ അല്ലെങ്കിൽ സിൽവർ കുടം വയ്ക്കാവുന്നതാണ്. കുടത്തിന് ചുറ്റുമായിട്ട് നമ്മൾ 3 വട്ടം നൂല് ചുറ്റണം. ഈ 3 ചുറ്റ് ചുറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് ആ കലശത്തിനുള്ളിൽ വെള്ളമോ റോസ് വാട്ടറോ ആണ് ഒഴിക്കേണ്ടത്. അതിലേക്ക് 2 ഏലക്ക, 2 ഗ്രാമ്പു, കുറച്ച് പച്ചക്കർപ്പൂരം, ജവാദ് പൗഡർ ഉണ്ടെങ്കിൽ ജവാദ് പൗഡറും ഇടണം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കുങ്കുമം, 3 കോയിൻസ്, 3 1 രൂപയുടെ നാണയം ഇടാം, അല്ലെങ്കിൽ ഒരു സിൽവർ കോയിന്, ഒരു ഗോൾഡ് കോയിന്, ഒരു 1 രൂപയുടെ കോയിന് അങ്ങനെയും ഇടാം. പിന്നെ പുള്ളികളൊന്നുമില്ലാത്ത ഒരു നാരങ്ങ, ഇത്രയുമാണ് നമ്മൾ ആ വെള്ളത്തിൽ ഇടേണ്ടത്. അതിനുശേഷം ഒരു 9 മാവില അല്ലെങ്കിൽ 9 വെറ്റില അല്ലെങ്കിൽ ആലില ആയാലും മതി. ഇതിലേതാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് വയ്ക്കാവുന്നതാണ്. നടുക്ക് മഞ്ഞളൊക്കെ തേച്ച് വെച്ച ഒരു തേങ്ങയും വയ്ക്കണം. തേങ്ങയ്ക്ക് ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടൊക്കെ തൊടുക. വസ്ത്രമുള്ളവര് കലശത്തിന് വസ്ത്രമണിയിക്കാം. ഇനി തേങ്ങയ്ക്ക് മുഖം ദേവിയുടെ ഫേസ് ഉള്ളവർക്ക് ഫേസ് കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഈ കലശം നമ്മൾ എവിടെയാണോ വയ്ക്കുന്നത് ദശമി കഴിഞ്ഞ് മാത്രമേ ആ ഒരു കലശം അനക്കാൻ പാടുള്ളൂ. കലശം ആദ്യത്തെ ദിവസം വയ്ക്കാൻ സാധിക്കാത്തവർക്ക് പൂജ വെക്കുന്ന ദിവസം മുതൽ 3 ദിവസമായിട്ടും കലശം വയ്ക്കാവുന്നതാണ്. പിന്നെ ദേവിക്ക് വള നമ്മൾ തേങ്ങയുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഇടുന്നത്. ലാസ്റ്റ് 3 ദിവസം എന്ന് പറയുമ്പോൾ അഷ്ടമി തിഥിയിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലാണ് കലശം വയ്ക്കേണ്ടത്, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം. അപ്പോൾ അത് എത്ര ദിവസം നമുക്ക് കലശം വയ്ക്കാൻ സാധിക്കും അതിനനുസരിച്ച് കലശം വയ്ക്കാവുന്നതാണ്. കലശം വയ്ക്കാൻ സാധിക്കാത്തവർക്ക് ദേവിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് പൂജ ചെയ്യാവുന്നതാണ്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ദേവിക്ക് സുന്തൽ നിവേദ്യം സമർപ്പിക്കണമെന്നുള്ളവർക്ക് വാങ്ങി വെക്കേണ്ട പയറുവർഗ്ഗങ്ങൾ എന്ന് പറയുന്നത് ബ്ലാക്ക് കടല, വൈറ്റ് കടല, ഗ്രീൻ പീസ്, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, കപ്പലണ്ടി, പിന്നെ വൻപയർ എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് വൈറ്റ് പീസും കിട്ടും, റെഡ് പീസും കിട്ടും. അത് രണ്ടുമാണ്. ഈ 9 ദിവസം ഓരോ ദിവസം മാറി മാറി നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത് ഈ പയറുകളാണ്. പിന്നെ ദേവിക്കൊരു സ്വീറ്റ്സും ഒരു റൈസ് ഐറ്റവുമാണ് സമർപ്പിക്കേണ്ടത്. ഇതൊക്കെ സമർപ്പിക്കാൻ സാധിക്കും എന്നുള്ളവർക്ക് സമർപ്പിക്കാവുന്നതാണ്. ഒന്നും ഉണ്ടാക്കി വയ്ക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും അവൽ, ശർക്കര, പഴം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് വയ്ക്കാം, തേൻ വയ്ക്കാം. ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ നമ്മൾ സന്ധ്യയ്ക്ക് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളാണ്. ഇനി എല്ലാ ദിവസവും രാവിലെ സമർപ്പിക്കുന്ന ഒരേ ഒരു നിവേദ്യമുണ്ട്. ദേവിക്ക് വളരെയധികം പ്രിയമുള്ള നിവേദ്യമാണിത്. ആദ്യത്തെ ദിവസം നെയ്യ്, ഇതൊക്കെ നമുക്ക് ചെറിയൊരു ബൗളിൽ വയ്ക്കാവുന്നതാണ്. രണ്ടാമത്തെ ദിവസം പഞ്ചസാര, മൂന്നാമത്തെ ദിവസം പാൽ, നാലാമത്തെ ദിവസം മലര്, അഞ്ചാമത്തെ ദിവസം പഴം, ആറാമത്തെ ദിവസം തേൻ, ഏഴാമത്തെ ദിവസം ശർക്കര, എട്ടാമത്തെ ദിവസം തേങ്ങ. തേങ്ങ ഉടച്ച് 2 മുറിയായിട്ട് വേണം വയ്ക്കാനായിട്ട്. ഇനി ഒൻപതാമത്തെ ദിവസം വെളുത്ത എള്ളാണ് സമർപ്പിക്കേണ്ടത്. ഇതൊക്കെ ബൗളിൽ രാവിലെ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ദേവിക്ക് വയ്ക്കേണ്ട നിവേദ്യങ്ങളാണ്.
അപ്പൊ നവരാത്രി ദിവസങ്ങളിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ, അഖണ്ഡദീപം തെളിയിക്കാൻ സാധിക്കുന്നവര് അങ്ങനെ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിക്ക് നിവേദ്യങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ശുദ്ധിയും വൃത്തിയോടും കൂടി ചെയ്യുക. ദേവിയുടെ അനുഗ്രഹം നേടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസങ്ങളാണ് കടന്നു വരാൻ പോകുന്നത് എന്നുള്ളത് ആരും മറക്കരുത്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇല്ലാതാക്കി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ മേൽ ചൊരിയുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.